കൊടും തണുപ്പും കനത്ത മഞ്ഞുവീഴ്ചയും തളർത്താൻ നോക്കിയിട്ടും അവർ ഒട്ടും പതറിയില്ല. അതിശൈത്യത്തിലും അണയാത്ത പ്രതിഷേധ തീയായി അവർ ജ്വലിച്ചു. അവർ ഒരൊറ്റ സ്വരത്തിൽ പറഞ്ഞു, We need justice for Sandra. അതെ, ഇനി ഒരു വിദ്യാർത്ഥിക്കും സാന്ദ്രയെ പോലെ കൃത്യമായി ചികിത്സ ലഭിക്കാതെ ജീവൻ നഷ്ടമാകരുത്. ആ ഒരൊറ്റ ലക്ഷ്യം മുൻനിർത്തി വിവിധ മലയാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ജസ്റ്റിസ് ഫോർ സാന്ദ്ര എന്ന പേരിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ വൻ വിജയമായി. പതിനാലിന് ഞായറാഴ്ച കിച്ചണർ ഗ്രാൻഡ് റിവർ ഹോസ്പിറ്റലിന് സമീപം രാവിലെ പതിനൊന്ന് മുപ്പതോടെയായിരുന്നു സമാധാനപരമായ പ്രതിഷേധം. സമന്വയ, ഗ്രാൻഡ് റിവർ മലയാളി അസോസിയേഷൻ തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിൽ നിരവധി മലയാളികൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
കനേഡിയൻ ഹെൽത്ത് കെയർ സിസ്റ്റത്തിന്റെ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ നെഗ്ലിജൻസിന്റെ ഏരിയയാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ഒരു വൈബ്രന്റ് മെമ്പറായ, ആക്റ്റീവ് മെമ്പറായ സാന്ദ്ര സലീമിന്റെ വിയോഗം. ഇന്റർനാഷണലി വരുന്ന മെഡിക്കൽ പ്രൊഫഷണൽസിന് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അവരുടെ ലൈസൻസിങ് ആയി വരാനുള്ള ഒരു താമസം അതൊരു മെയിൻ ഫാക്ടറാണ്. അപ്പം നമുക്ക് പൊളിറ്റീഷ്യൻസ് അല്ലെങ്കിൽ ഗവൺമെന്റ് ഒഫീഷ്യൽസിന്റെയും ഒരു അറ്റൻഷനാണ് നമ്മൾ ഈ ക്യാമ്പയിനിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇനിയും മറ്റൊരു ലൈഫൂടെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ കാനഡയിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു ഇതുപോലെ ഒരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ ഒരു ക്യാമ്പയിനെ സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ സാന്ദ്രയ്ക്കും സാന്ദ്രയുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സ് എല്ലാവർക്കും it's our sincere condolences.
നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് കാനഡയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മെഡിക്കൽ നെഗ്ലിജൻസും മെഡിക്കൽ ഫീൽഡിലുള്ള ഡിലേസുമാണ്. മെയിൻലി ഒണ്ടാരിയോയിലും പിന്നെ ബ്രിട്ടീഷ് കൊളംബിയയിലാണ് ഇത് കാണപ്പെടുന്നത്. ലൈക്ക് ഭയങ്കര പോപ്പുലേഷൻ കൂടുതൽ കാരണം നമ്മളുടെ ഹെൽത്ത് കെയർ ഒക്കെ ഭയങ്കര ഡിലേസ് ആണ്, എക്സസീവ് ടൈം ലൈൻസ് ആണ് ഓരോ കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കാനും ഡയഗ്നോസ് ചെയ്യാനും. അപ്പൊ അങ്ങനെ ഒരു സംഭവമാണ് ഈ അടുത്ത് നമ്മുടെ കമ്മ്യൂണിറ്റി, അതായത് മലയാളി കമ്മ്യൂണിറ്റി ഉണ്ടായത്. സാൻഡ്ര സലീം എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഇതേപോലെ മെഡിക്കൽ നെഗ്ലിജൻസ് കാരണം കിച്ചണറിലുള്ള ഗ്രാൻഡ് റിവർ ഹോസ്പിറ്റലിലുള്ള ആ നെഗ്ലിജൻസ് കൊണ്ട് ആളുടെ ജീവൻ പൊഴിഞ്ഞു. അപ്പൊ അതൊരു വളരെ ഒരു ദുഃഖകരമായ കാര്യമാണ്. അപ്പൊ നമ്മൾ ഇന്ന് അവിടെ എല്ലാവരും കൂടിയിരുന്നു, മലയാളികളും കുറെ പേര്, മോർ ദാൻ അമ്പത് പേര് അവിടെ വന്നിരുന്നു. നമ്മൾ മെയിനായിട്ട് അതോറിറ്റീസിനെ കാണിക്കാനും ലൈക്ക് ലോക്കൽസിനെ സപ്പോർട്ടിനും വേണ്ടിയാണ് അവിടെ പോയത്, to show that we are all united and will be fighting against this kind of injustice. അപ്പോൾ വന്നത് എല്ലാവർക്കും വളരെ നന്ദി. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇനി നമുക്ക് ഉണ്ടാവാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
Hello all. രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ വേദനാജനകമായ ഒരു വാർത്തയിലൂടെയാണ് നമ്മൾ തുടങ്ങിയത് സാന്ദ്ര സലീമിന്റെ ക്യാൻസറിനോട് പടപൊരുതിയുള്ള മരണം. സാന്ദ്ര സ്റ്റുഡന്റായിട്ട് കാനഡയിലെത്തുകയും കുറച്ചു നാളുകൾക്ക് ശേഷം തന്റെ സ്വപ്നങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് ക്യാൻസർ എന്ന രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തു. കാനഡയിലെ ചികിത്സാ സമ്പ്രദായം ഏറ്റവും മികച്ചതാണെങ്കിലും അത് ലഭിക്കുന്നതിൽ നേരിടുന്ന കാലതാമസം ഇങ്ങനെ സാന്ദ്രയെ പോലുള്ളവരെ മരണത്തിലേക്ക് തള്ളിവിടുന്നുണ്ട്. അതുകൊണ്ട് കനേഡിയൻ ഗവൺമെന്റ്, ഫെഡറൽ ഗവൺമെന്റും പ്രൊവിൻഷ്യൽ ഗവൺമെന്റും ഉചിതമായ നടപടി സ്വീകരിച്ച് തക്ക സമയത്ത്, ഏറ്റവും ഉചിതമായ സമയത്ത് ഫലപ്രദമായ ചികിത്സ എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള അസുഖം വരുന്നവർക്ക് ലഭ്യമാക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ചികിത്സ നിഷേധിക്കുന്നത് പോലെ തന്നെയാണ് ചികിത്സ വൈകിപ്പിക്കുന്നത്. അതുകൊണ്ട്
പരിശോധനയിൽ വയറ്റിൽ കണ്ടെത്തിയ മുഴ നീക്കം ചെയ്യുകയും ബയോപ്സിക്ക് അയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ റിസൾട്ട് ലഭിക്കുന്നത് വളരെ വൈകിയാണ്. അപ്പോഴേക്കും ക്യാൻസർ അവളെ കാർന്നു തിന്നു കഴിഞ്ഞിരുന്നു. ഒടുവിൽ രോഗം വഷളായപ്പോൾ നാട്ടിലെത്തിച്ച് ചികിത്സ നടത്തിയെങ്കിലും സാന്ദ്രയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ആ ചിത്രശലഭം മരണത്തിന് കീഴടങ്ങി.
സാന്ദ്ര സലീമിന്റെ അകാലമായ നിര്യാണത്തിൽ കേരള കൾച്ചറൽ അസോസിയേഷന്റെ ദുഃഖം രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ആ കുടുംബാംഗങ്ങളോടുള്ള ദുഃഖത്തിലും ഞങ്ങൾ പങ്കുചേരുന്നു. അതോടൊപ്പം കാനഡയിലെ എല്ലാ മലയാളി അസോസിയേഷനുകളും സാന്ദ്ര സലീമിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ടായി. അത് ഞങ്ങൾ കേരള കൾച്ചറൽ അസോസിയേഷനും ആ പ്രതിഷേധത്തിൽ പങ്കുചേരുന്നു. രോഗവിവരം അറിയാൻ താമസിച്ചതും അതുപോലെ തന്നെ ഡോക്ടർ അപ്പോയിന്റ്മെന്റ് ഒക്കെ കുറെ നീട്ടി കാലതാമസം വരുന്നതുമാണ് ഇങ്ങനെയുള്ള രോഗവിവരങ്ങൾ തിരിച്ചറിയാൻ കാനഡയിൽ ബുദ്ധിമുട്ടുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പിഴവുകൾ ഗവൺമെന്റ്, അതാത് ഗവൺമെന്റും അതാത് മിനിസ്ട്രിയും ശ്രദ്ധയിൽപ്പെടുത്തി അത് ഇനി ഇങ്ങനെയൊരു ദുരനുഭവം മറ്റൊരാൾക്ക് ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി മലയാളികളെല്ലാവരും തന്നെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുമ്പോൾ തീർച്ചയായിട്ടും കേരള കൾച്ചറൽ അസോസിയേഷനും ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. അതുപോലെ എല്ലാ മലയാളി അസോസിയേഷനോടൊപ്പം ഞങ്ങളും നിങ്ങളുടെ കൂടെ തന്നെ എല്ലാ ഈ ഒരു കാര്യത്തിന് എല്ലാ.